ബഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ചത് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി പാസ്സാക്കിയെടുക്കും എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് അതിൽ നമുക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കാം മുനമ്പത്തെ ജനങ്ങളുടെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികൾ അതോടുകൂടി ഉണ്ടാകും എന്ന് നമുക്ക് പൂർണ്ണമായും പ്രതീക്ഷിക്കാം കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ കേരളത്തിൽ നിന്നുള്ള എം അവർക്ക് അവരുടെ ഓർമ്മശക്തി മുനമ്പം പഞ്ചായത്ത് കഴിയുമ്പോൾ ഈ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ അതിർത്തി കഴിയുമ്പോൾ അവർക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന അസുഖം ആ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത് കാരണം അവരിവിടെ വന്ന് പറയുന്നത് ഞങ്ങൾ നിങ്ങളോടൊപ്പം ആണെന്നാണ് പക്ഷേ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവർ ഈ നിയമ ഭേദഗതിക്കെതിരായിട്ട് പ്രമേയം പാസാക്കിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഒരേ ഒരു നിയമസഭയാണ് ഈ നിയമഭേദഗതിക്കെതിരായിട്ട് പ്രമേയം പാസാക്കിയിട്ടുള്ളത് ഈ ഭേദഗതി സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പാകെ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ് അപ്പോൾ പാർലമെൻറ്റിൻ്റെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് നിയമസഭയുടെ പ്രമേയം പാസാക്കുക എന്ന് പറഞ്ഞാൽ പാർലമെന്റിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു ഈ പ്രദേശത്തെ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ ആ അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനമാണ് കേരളത്തിലെ എം പിമാര് അവര് ഒരു മതത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നവരാണോ എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് വളരെ നല്ല എന്താ ഈ നിങ്ങളെല്ലാവരും നടത്തുന്ന ഈ രാത്രിയത്തെ തമാശ പരിപാടികളുണ്ടല്ലോ ഉണ്ടല്ലോ നിങ്ങളെല്ലാവരും പറയുന്നത് എടുത്തിട്ട് ഒരു തമാശ പരിപാടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു കാരണം ഈ വാർത്തകൾ ഉണ്ടാക്കുന്നതും നിങ്ങള് അത് കഴിഞ്ഞ് ചോദ്യം ചോദിക്കുന്നതും നിങ്ങള് മറുപടി കണ്ടെത്തുന്നതും നിങ്ങള് വ്യാഖ്യാനിക്കുന്നത് നിങ്ങള് മാധ്യമ പ്രവർത്തകർ വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ കാണണം രാജ്യത്ത് നിരവധി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നു രണ്ട് സംസ്ഥാനങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു ഈ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും വലിയ സന്ദേശം ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്ര ആ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കഴിഞ്ഞ തവണ നടത്തിയ ജനവിധി ആ ജനവിധിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് നൽകിയ തിരിച്ചടിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ശിവസേന സഖ്യമാണ് ജനങ്ങൾ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് ആ ബി ജെ പി ശിവസേന സഖ്യത്തിൽ നിന്ന് ശിവസേനയുടെ ശിവസേനയെ അടർത്തിയെടുത്ത് കോൺഗ്രസ് നടത്തിയ രാഷ്ട്രീയ കളി ആ രാഷ്ട്രീയ കളിക്ക് നൽകിയ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി നടത്തിയിരിക്കുന്നത് കഴിഞ്ഞ തവണത്തെക്കാൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പിയും ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന യഥാർത്ഥ ശിവസേനയും യഥാർത്ഥ എൻ സി പിയും അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ മൂന്ന് തെരഞ്ഞെടുപ്പ് പോലും ചർച്ച ചെയ്യുന്നില്ല നിങ്ങൾക്ക് ആകെ ചർച്ച ചെയ്യേണ്ടത് പാലക്കാടാണ് ചേലക്കര ചർച്ച ചെയ്യുന്നില്ല വയനാട് ചർച്ച ചെയ്യുന്നില്ല ചേലക്കരയിൽ വളരെ കൂടുതൽ വോട്ട് പറഞ്ഞ വേറെ ആൾക്കാരുണ്ട് അവർക്ക് വോട്ട് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും വേഗലാപത്തിയില്ല അതുകൊണ്ട് എനിക്ക് വളരെ നന്ദിയുണ്ട് കേരളത്തിൽ ബി ജെ പി വളരണം എന്നുള്ള നിങ്ങളുടെ താല്പര്യം ആ താല്പര്യമാണ് നിങ്ങളെ ഇതുകൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുന്നതെങ്കിൽ സന്തോഷം ആ ചർച്ച ചെയ്തോളൂ ജനങ്ങളെ ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ബി ജെ പിയെ വളരാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പിന്തുണ തുടർന്ന് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കും രാവിലെ അതോടൊപ്പം സി കൃഷ്ണകുമാറിനെതിരെ പ്രമീള ശശിധരനും അതോടൊപ്പം തന്നെ എൻ ശിവരാജനും അവർ ഈ എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഈ ഈ പ്രശ്നം ഇനി ഞങ്ങളുടെ തലയിൽ അവർ ഒരു കാര്യം നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചിട്ടാണ് അവർ എന്ത് അവരെന്ത് പറഞ്ഞതെന്ന് ഞാൻ എനിക്കറിയില്ല നിങ്ങൾ ഇപ്പൊ എന്നോട് ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ എന്നെ കൊണ്ടിരുന്നെങ്കിലും ഉത്തരം പറയിപ്പിക്കാൻ അതുകൊണ്ട് അതല്ല ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാനത് പൂർത്തിയാക്കണല്ലോ കാരണം നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം പോലെ എനിക്ക് മറുപടി പറയാനുള്ള അവകാശം കാരണം ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകാതെ ആളുകൾ പറയുന്നതിനെ ഒരു വാക്ക് അടർത്തിയെടുത്തിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് ഈ കൂട്ടത്തിൽ പല ആളുകളും മാധ്യമങ്ങളിൽ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ പല ആളുകൾ കാരണം ബി ജെ പിയോട് നിങ്ങളുടെ പ്രത്യേക സ്നേഹം ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ബി ജെ പിയുടെ പ്രത്യേക സ്നേഹം ഉള്ളതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം അടർത്തിയെടുത്തി വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് അതുകൊണ്ട് ഞാനിപ്പോൾ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവായത് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് മാധ്യമ സ്നേഹം അറിയുന്ന ആളായതുകൊണ്ടും ഞാൻ ആ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട വേദികളിൽ ഞാൻ പറയും ബി ജെ പി അത്രയ്ക്ക് ഇത് ഇത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയം മാത്രം മാധ്യമങ്ങളോട് ചർച്ച ചെയ്യും ഭാരതീയ ജനതാ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട് കൂടുതലായിട്ട് എന്തെങ്കിലും പറയണമെന്ന് തോന്നിരിക്കട്ടെ അങ്ങനെയുള്ള ഘട്ടത്തിൽ ഞാൻ പറയും മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഇത് എന്നാ പിന്നെ അമ്മയെ തല്ല നിർത്തി എന്നുള്ളത് പോലത്തെ ചോദ്യം എന്ന് പറഞ്ഞാല് ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അതിനെ വ്യാഖ്യാനിക്കാം അല്ല അതുകൊണ്ടാണ് പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചും നിങ്ങള് സുധാകരനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചോ എപ്പോഴെങ്കിലും േലക്കരയിലെ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചിട്ട് വന്നിട്ട് നമുക്ക് സാധനം അല്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്ന മറുപടി എന്നാണ് അമ്മയെ തല്ലുന്നത് നിർത്തിയത് എന്നുള്ളത് പോലത്തെ ചോദ്യമാണ് ആ ചോദ്യത്തോട് സുരേന്ദ്രൻ പറഞ്ഞത് അന്ന് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പാർട്ടിക്ക് തോൽവി ഉണ്ടായിരുന്നു അന്ന് അങ്ങ് രാജിവെക്കേണ്ടിരുന്നില്ല എന്ന് പാർട്ടി പറഞ്ഞിരുന്നു അതെ അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അല്ല അല്ലെ ഇത് ഇത് എനിക്ക് ഇത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങളുടെയും അർത്ഥം മനസ്സിലോ അല്ല അതാണ് പറഞ്ഞത് ഇതൊന്നും ഇതെല്ലാം ഈ പിന്നെ ഇവിടെ നിന്നിട്ട് പൊതു സ്ഥലത്ത് നിന്നിട്ടല്ലല്ലോ ഇതൊന്നും ചർച്ച ചെയ്യാം അതൊക്കെ ചർച്ച ചെയ്യേണ്ടത് എവിടെയൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്യണം എന്നുള്ളതിൽ നമുക്കൊരു പിന്നെ രീതികളുണ്ടല്ലോ ഉദാഹരണത്തിന് ഒരു ചാനലിനകത്തുള്ള തർക്കം നിങ്ങൾ ഇവിടെ പൊതുവേദിയിൽ ചർച്ച ചെയ്യുക അതേപോലെ തർക്കം ഉണ്ടെങ്കിൽ തർക്കം ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്യും അതാണ് ഞാൻ പറഞ്ഞത് തർക്കം ഉണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത് തർക്കം ഇല്ലാന്നിരിക്കട്ടെ പ്രശ്നമില്ല അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ട സ്ഥലത്താണ് പ്രകടിപ്പിക്കുന്നത് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല പാലക്കാട് ദേശീയ പരാതി ലഭിച്ചു എന്നാണ് കേൾക്കുന്നത് ഞാനല്ലല്ലോ ദേശീയ നേതൃത്വം മാത്രമ ഒരു വിഭാഗം ആളുകളുടെ മേലൊക്കെ ഒരു വാചകം കണ്ടിട്ടില്ലല്ലോ പറഞ്ഞിരുന്നു സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ വിളിച്ചതാണ് ഇനി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ തിരിച്ചു പാർട്ടി എനിക്ക് ധാരാളം ചുമതലകളും തന്നിട്ടുണ്ട് ഇപ്പോഴും തന്നിട്ടുണ്ട് ഇനിയും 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 പാർട്ടി എന്നോട് അല്ല അതൊരു നല്ല ചോദ്യം അതിന്റെ ഇത്തരം ചോദ്യങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞത് ആ ചോദ്യം ഏത് ചോദ്യം ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാലും അതിലെ ഏതു ഉത്തരത്തെയും നിങ്ങൾക്ക് സൗകര്യപൂർവ്വം വളച്ചൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വരി കിട്ടണം നിങ്ങൾ മാധ്യമങ്ങളോട് ഈ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളെ കൂടി ഇക്കാര്യം പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു സുഖം ഉണ്ടാവും കാരണം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ അർത്ഥം എനിക്കും മനസ്സിലാവും ഞാൻ പറഞ്ഞ മറുപടിയുടെ അർത്ഥം നിങ്ങൾക്കും മനസ്സിലാവും